chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503. ചാലിശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ ഗ്രാമീണ പൈതൃകത്തിന്റെ ഭാഗമായി തെങ്ങോലമെടയൽ തൊഴിൽ പരിശീലന ക്യാമ്പ് നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ ദ്വിദിന പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പാരമ്പര്യ തൊഴിൽ രീതികൾ പുതുതലമുറയ്ക്ക് വളർത്തിയെടുക്കുവാൻ ലക്ഷ്യമിട്ടാണ് സ്വയം തെങ്ങോലമെടഞ്ഞ NSS വളണ്ടിയർമാർ ദ്വിദിന പരിശീലന ക്യാമ്പ് നടത്തുന്നത്. കർഷകനും ചങ്ങാത്തം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റുമായ സതീഷ് പരിശീലനത്തിനാവശ്യമായ തെങ്ങോലകൾ എത്തിച്ചു നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ ദ്വിദിന പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. 2 വർഷം കൊണ്ട് ഗ്രാമത്തിന്റെ കാർഷിക സമ്പത്തായ തെങ്ങ്, കവുങ്ങ് എന്നിവയുടെ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗപ്പെടുത്തി വിവിധ തൊഴിൽ പരിശീലനമാണ് ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ സജീന ഷുക്കൂർ പറഞ്ഞു. അധ്യാപകരായ ജ്യോതി, രാധിക, NSS programme officer T P Ramya, NSS വളണ്ടിയർമാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മറഞ്ഞുപോയ, അന്യം നിന്ന് പോകുന്ന ഒരുപാട് പരമ്പരാഗതമായ ശൈലികളും പരമ്പരാഗതമായ സമ്പ്രദായങ്ങളും ഉണ്ട്. അതിനെ ഒന്ന് തിരിച്ചു പിടിക്കുക, അതിനെ നല്ല രീതിയിലേക്ക് ഒന്ന് ഇനിയും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കുക.
News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.